ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ദേ നമ്മളിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് സുധുവിന്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിന്നൊന്ന് പുറത്ത് കറങ്ങാൻ പോവാന്ന് കരുതിയാണ് കേട്ടോ. നമ്മളിപ്പോ ഇടക്കിടക്ക് പോണ്ട് കറങ്ങാനായിട്ട്. സുനിച്ചേട്ടൻ വന്നപ്പോഴൊക്കെ വണ്ടി ഓടിക്കാനൊക്കെ പോണ്ട്. തൊണ്ടടയുണ്ട് എനിക്ക്. കഴിഞ്ഞ ദിവസം എനിക്ക് പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു ഇത് മാറി വന്നുള്ളൂ. അപ്പൊ അതേ നമ്മള് ഇന്ന് താലപ്പൊലി കാണാൻ പോണേട്ടോ. നമ്മൾ കൊടുങ്ങല്ലൂര് താലപ്പൊലി കാണാനായിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ മാത്രമല്ല കേട്ടോ പോണത്, സഞ്ജുവും അച്ചും ആഷിലും എല്ലാവരും കൂടി നമ്മളിന്ന് താലപ്പൊലി കാണാൻ പോണേണ്. അവന്മാര് സഞ്ജുവും അച്ചും താലപ്പൊലിക്ക് പോയിട്ടില്ല. അപ്പൊ താലപ്പൊലി എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ കൊടുങ്ങല്ലൂരാണ് താലപ്പൊലി. എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ കൊടുങ്ങല്ലൂർ അമ്പലം എന്നൊക്കെ എന്തായാലും കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ വന്നിട്ടുണ്ടാവും.
ഇവിടെയെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടാവും.
പിന്നെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോകുമ്പോൾ കുറേ നമ്മുടെ കൂട്ടുകാർ കമന്റ് ചെയ്യാറുണ്ട്, തക്കുന്നെ അവിടെ വെച്ച് കണ്ടിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ കൊടുങ്ങല്ലൂരാണ് ഞങ്ങളുടെ വീട് എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റുകളൊക്കെ.
ഇപ്പൊ അമ്മക്ക് വയ്യാത്ത കാരണമാണ് ഇപ്പൊ പോവാത്തല്ലേ.
അതെ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പോയിട്ടില്ല അമ്പലത്തിൽ പോകാനായിട്ട്. ഇപ്പൊ ഈ വർഷം പോയിട്ടില്ല ശരിക്കും പറഞ്ഞാലല്ലേ, നമ്മൾ ഈ വർഷം പോയിട്ടില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വന്നാരണം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, തണവൊക്കെ ആയതുകൊണ്ട് പോയിട്ടില്ല. അപ്പൊ നമ്മളിന്ന് അമ്പലത്തിലേക്കൊന്നും പോകണില്ല കേട്ടോ. നമ്മൾ ഇന്ന് അവന്മാരെ കൊണ്ട് താലപ്പൊലി കാണാൻ വേണ്ടി പോണേണ്. അപ്പൊ താലപ്പൊലി എന്താണെന്നും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ നമ്മുടെ കാറിനാണ് പോണത് എല്ലാവരും കൂടി. ഇന്ന് ഞാനല്ല കേട്ടോ ഓടിക്കണത്, രാത്രി ഞാൻ ഓടിക്കണില്ല, ആ വഴി തിരക്കുമായിരിക്കും. അപ്പൊ താലപ്പൊലി കണ്ടിട്ട് നമുക്ക് താലപ്പൊലിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി പോയി താലപ്പൊലി കാണാം അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് വീഡിയോയിലിട്ടോ.
അപ്പോൾ ദേ ഞങ്ങളങ്ങനെ കൊടുങ്ങല്ലൂർ എത്തിയിട്ടാ. കൊടുങ്ങല്ലൂർ എത്തിയപ്പോഴേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. താലപ്പൊലിയുടെ അവസാന ദിവസം ഒന്നല്ല എങ്കിൽ പോലും നല്ല തിരക്കായിരുന്നു. നല്ല തിരക്ക്, സന്ധ്യസമയവും കൂടി ആയതുകൊണ്ട് എല്ലാവരും ജോലി കഴിഞ്ഞ് പോണതും താലപ്പൊലിക്ക് വന്നതുമായിട്ടുള്ള നല്ല തിരക്കുകളും ചുറ്റും ലൈറ്റുകളും എല്ലാം കൊണ്ടിങ്ങനെ അലങ്കരിച്ച് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. തിരക്കാകുമ്പോൾ നമ്മുടെ ചെറുക്കന്മാർക്ക് ഇത്തിരി മുഷിപ്പ് തോന്നി കേട്ടോ. തിരക്കാണല്ലോ, വണ്ടിയിടാൻ സ്ഥലമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളങ്ങനെ ഒരു കുറച്ച് ദൂരെയായിട്ട് വണ്ടിയൊക്കെ ഇട്ട് അവിടെ നിന്ന് നടന്ന് വന്നപ്പോഴേക്കും ദേ നമ്മുടെ താലപ്പൊലിയിലെ കുറച്ച് റൈഡുകളും കാര്യങ്ങളൊക്കെ ഇട്ട് ആദ്യം ഞങ്ങൾ കണ്ടത്. അപ്പം നമ്മുടെ പിള്ളേരെല്ലാവരും വലുതായേക്കണ കാരണം അവന്മാർക്ക് റൈഡുകളൊന്നും നോക്കണുണ്ടായിരുന്നില്ല കേട്ടോ. അവന്മാർ വേറെ ഇങ്ങനെ പലതൊക്കെ ഇങ്ങനെ നോക്കി നടക്കണായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഇങ്ങനെ അവിടെ ഒരു ഇത് നടക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ സർക്കസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സർക്കസ് കാണാൻ വേണ്ടി അവിടെ വന്നപ്പോഴേക്കും സർക്കസ്, ഞങ്ങൾ വന്നപ്പോഴേക്കും സർക്കസ് കഴിഞ്ഞു പോയി. പിന്നെ അപ്പോൾ നോക്കിയേ എന്തൊരു തിരക്കാണെന്ന് നോക്കിയേ. അപ്പം സഞ്ജു മച്ചും ആദ്യമായിട്ടാണ് കേട്ടോ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് വന്നത്. അപ്പോൾ അവർക്ക് ഞാൻ അമ്പലവും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത്, നമ്മളെപ്പോഴും വരണോണ്ട് അമ്പലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്ത്. അപ്പോൾ ദേ ഞങ്ങളിത് ഈ ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കണേ, ഈ സാധനത്തിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇത് ഞങ്ങൾ കഴിച്ചൊന്നുമില്ല. ആ ചേട്ടൻ ആദ്യം മുതൽ ഉണ്ടാക്കണത് ഇങ്ങനെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ചേട്ടനത് ചെയ്യണ കാണാനായിട്ട്. പിന്നെ ദേ ഇങ്ങനെ കുങ്കുമങ്ങളും കമ്മലുകളും മാലകളും ഒക്കെ ആയിട്ട് അങ്ങനെ നിറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുങ്കുമങ്ങൾ ഇവന്മാരെന്തോ സിനിമയിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ദേ പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പ്രധാന ഐറ്റമായ ബജ്ജി മേടിച്ച്, മുളക് ബജ്ജി മേടിച്ച് ഞങ്ങൾ മുളക് ബജ്ജിയൊക്കെ എല്ലാവരും കൂടി അവിടെ തന്നെ നിന്ന് അങ്ങനെ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഉത്സവപ്പാടത്ത് നമ്മൾ ബജ്ജി മേടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കില്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ ദേവിയുടെ നടക്ക വന്നിട്ടാ. നടക്ക വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്കൊന്നും കയറിയില്ല കേട്ടോ. ഞങ്ങൾ പുറത്ത് നിന്ന് തന്നെ അവന്മാരെയൊക്കെ കാണിച്ചു കൊടുത്ത് ഞങ്ങളങ്ങനെ അകത്ത് കയറാറുണ്ടടാ, അവിടെ വാദിക്കേടാന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ കൊടുത്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ അപ്പുറത്തെ സൈഡിൽ കുറച്ച് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവന്മാരെന്നെ വീഡിയോ എടുക്കാൻ പഠിപ്പിച്ചു തന്നെയാണ്, അതാണ് ഒരു ഇരുട്ടിൽ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ദേ ഞങ്ങളങ്ങനെ അപ്പുറത്തെ സൈഡിലുള്ള കുറച്ച് റൈഡുകളും കാര്യങ്ങളും കാണാൻ വേണ്ടി പോയി. കുഞ്ഞി പിള്ളേർക്കുള്ളതാണിത്. കുഞ്ഞി പിള്ളേർ അമ്മമാരും കൂടിയൊക്കെ കയറി ട്രെയിനുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ കുഞ്ഞി പിള്ളേരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നോക്കിയിരുന്നു. പിന്നെ ദീ റൈഡിൽ ഇവന്മാർ വേറെ കുഴിപ്പള്ളിയിലൊക്കെ എങ്ങാണ്ട് മേളക്കൊക്കെ പോയപ്പോൾ സുധുവും അച്ചുവൊക്കെ കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കഥയും വിശേഷങ്ങളും പറയുമ്പോൾ അതേ അപ്പുറത്തെ സൈഡിൽ കൂടി പ്ലെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. എല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അത്യാവശ്യം അവിടെയൊക്കെ നടന്ന് കറങ്ങി അടിച്ച് കണ്ടതിന് ശേഷം ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നമ്മൾ വണ്ടി ഇട്ടേക്കണ കുറച്ച് ദൂരെ ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് നടക്കാൻ തുടങ്ങി കേട്ടോ. നടക്കണ സമയത്ത് ഇങ്ങനെ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിൽ, ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്. ദേ പിന്നെ ഈ പന കരിക്ക് കാര്യം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കരിക്ക് ഞാനിതുവരെ കഴിച്ചിട്ടില്ല. യുവമാർക്ക് വലിയ താല്പര്യം ഇല്ലാതിരുന്ന കാരണം ഞാൻ പിന്നെ കഴിക്കാമെന്ന് അവന്മാരോട് പറഞ്ഞില്ല. അവന്മാരത് മൈൻഡ് ചെയ്തില്ല. അവന്മാർ ദേ അപ്പോഴേക്കൂടെ നമ്മുടെ കൊടുങ്ങല്ലൂർ ചെരുപ്പുകൾക്കും ഷൂകൾക്കൊക്കെ ഭയങ്കര വിലക്കുറവാണെന്ന് ഇവർ പറഞ്ഞപ്പോഴാണ് എനിക്കറിയാൻ പറ്റിയത്. എൻ്റെ വിചാരം പറവൂരാണ് എറണാകുളത്താണ് ഏറ്റവും കുറവെന്നാണ്. പക്ഷേ ഇവിടെ ഭയങ്കര വിലക്കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇവരിങ്ങനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോഴേക്കും ഞാനും നോക്കി. നല്ല നല്ല ചെരുപ്പാണ് കേട്ടോ. എനിക്ക് ആൺപിള്ളേരുടെ ചെരുപ്പ് എനിക്കിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വണ്ടിയാണെങ്കിൽ കുറച്ചങ്ങോട്ട് കുറച്ച് അധികം പോകാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളപ്പോൾ വെറുതെ കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ അവനൊരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ മേടിച്ച് ഞാനങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് ഞാനാണ് കേട്ടോ വണ്ടി ഓടിച്ചത്. ഞാൻ വണ്ടി ഓടിച്ച് കഴിഞ്ഞപ്പോഴേക്കേ വീഡിയോ എടുക്കാൻ മറന്നുപോയിന്ന്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ വണ്ടി ഓടിച്ച വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. പിന്നെ സുതപ്പൻ അപ്പം തന്നെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ആടിപ്പാടി വീട്ടിലെത്തി കേട്ടാ.
ഹലോ, അപ്പൊ ദേ ഞങ്ങള് താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ. താലപ്പൊലി എല്ലാവരും കണ്ടില്ലേ? താലപ്പൊലിയൊക്കെ എല്ലാവർക്കും താലപ്പൊലിയൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണോട്ടാ. ആരെങ്കിലൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ താലപ്പൊലി കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പൊ ദേ ഞങ്ങൾ പോയി വന്നു കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞപ്പോഴുണ്ടായി നമ്മുടെ ചേട്ടന്റെ മോനില്ലേ പൊന്നൂസ്, അവന് 2 പിലോപ്പി കുഞ്ഞിനെ കിട്ടി. അപ്പൊ കിട്ടിയപ്പോ ഞാൻ പറഞ്ഞ് കിട്ടിയ അന്നൊന്ന് വെട്ടി, ആരെങ്കിലും വെട്ടിത്തരണേ ഞാൻ വറുത്ത് കൊടുക്കാന്ന് പറഞ്ഞു. അവനത് കേട്ട പാടി ചേട്ടനെ കൊണ്ട് അത് വെട്ടിച്ച് ദേ അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. കുഞ്ഞിതാണ്, എന്നാലും ഇപ്പൊ പിടിച്ച് കിട്ടിയതാണ്. അപ്പൊ അത് വെട്ടി തന്നപ്പോ ദേ അപ്പൊ അതിനെ ഒന്ന് വറുത്ത് ചിറ്റി അത് വറുത്ത് തരുമോന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവന്റെ അമ്മയാണെങ്കിൽ ഇപ്പൊ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ചേച്ചി 9 മണിയാകുമ്പോഴേ ജോലി കഴിഞ്ഞ് വരുള്ളൂ. അപ്പൊ അമ്മനോട് അവൻ പറഞ്ഞില്ല എന്നോട്. ഞാനാണെങ്കിൽ പറയുകയും ചെയ്ത് വറുത്ത് തരാം, വെട്ടി തന്നാ വറുത്ത് തരാന്ന് പറഞ്ഞായിരുന്നു. ആ ഞാൻ വെറുതെ പറഞ്ഞതാണ്, പക്ഷെ അവനത് കാര്യമായിട്ട് എടുത്ത്. എന്തായാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ. സമയം ഒരു 10:30 മണിയായിട്ടാ, 10:45 10:45 സമയത്താണ് മീൻ നമ്മൾ വറക്കാൻ പോണത്. മീൻ വറുത്ത് എന്തായാലും കൊടുത്തിട്ടേ കിടക്കുള്ളൂ എന്നുള്ളതില്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് ഈ മീനിന്റെ സാധാരണ എല്ലാ മസാലയൊക്കെ പറ്റിക്കൊണ്ട് നല്ല ഇതിനു മുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് വലിയ മീൻ. നമ്മൾ മുമ്പ് ആ കഴിഞ്ഞ വർഷം വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ന്യൂ ഇയറിന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമുക്കിത് വറുത്തിട്ട് അവനോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് കാര്യങ്ങൾ, നമുക്കും കഴിക്കാം. അപ്പൊ ഞങ്ങൾക്കിന്ന് കഴിക്കാനായിട്ട് ഇതേ ഞാൻ വന്നപ്പോഴേക്കും അമ്മ ഇന്ന് മീൻ കറി തന്നെ കേട്ടോ.
മീൻകറി.
അമ്മ മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുള്ളൻ കറി വെച്ച് വെച്ചിട്ടുണ്ട് ഞാൻ മുള്ളനും. പിന്നെ രാവിലത്തെ കുറച്ച് പയറും ചോറും ഒക്കെ റെഡിയാണ്. അപ്പൊ വന്നു കഴിഞ്ഞ് ചോറൊന്നും എവിടെയെങ്കിലും കിടക്കാന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷെ ഇനിയിപ്പോൾ ഇതെന്തായാലും വറുത്ത് കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കുള്ളൂ അല്ലേ സുധു?
അതെ.
സുധുവിന് നൈസായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിത് വറുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം.
ഉം.
അപ്പൊ ദേ അങ്ങനെ നമ്മുടെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് വറുത്തൊക്കെ എടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് അവന് കൊണ്ടുപോയി കൊടുക്കാം.
ഉം.
അവനോട് തന്നുകൊണ്ട് പോയിട്ട് പിന്നെ ഈ പരിസരത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉറങ്ങിപ്പോയാന്നറിയാൻ പാടില്ല. ഉറങ്ങിപ്പോയാലും വിളിച്ചു കൊടുക്കുക. നമുക്ക് പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ, ഒന്ന് അലങ്കരിച്ചൊക്കെ ഇട്ടുണ്ട്. എങ്ങനെയാണ് ടേസ്റ്റ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കാം. ഫ്രഷ് മീനായിരുന്നല്ല. അപ്പൊ നമുക്ക് അവന് കൊണ്ടുപോയി വേഗം കൊടുക്കാം. വാ, മീൻ്റെ ആൾക്ക് നമ്മ മീൻ കൊണ്ടുപോയി കൊടുക്കാൻ പോണേട്ടാ. കൊടുക്ക മാത്രല്ല, കൊടുക്കും കിള്ളി തരുമോ?
നല്ല ചോറുണ്ട്. ഉള്ളതല്ലേ?
ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് പറയണായിരുന്നു കേട്ടോ, സുധു അവൻ ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നണ്ടാന്ന്.
ഓ.
എങ്ങനെയുണ്ട്?
ഉം.
എങ്ങനെയുണ്ട്?
അതൊക്കെ മുളക്.
കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ്. ആ, അപ്പൊ സംഭവം ഞാനും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സുധുവും കൂടി വാ.
ഉം.
അപ്പൊ ദേ നമ്മുടെ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേ. അപ്പൊ നമ്മൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.